അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിമൂന്നര സെൻറ്റ് സ്ഥലത്തെ ഏകദേശം ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കാണുന്ന ഒരു സൂപ്പർ വീട്, ഈ ഒരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ കോൺക്രീറ്റ് റോഡാണ്. മെയിൻ ടാറിട്ട് റോഡിൽ നിന്നാണ് ഈ കോൺക്രീറ്റ് റോഡ്. ഒരു അൻപത് മീറ്റർ കോൺക്രീറ്റ് റോഡാണ്. ഈ റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് മാത്രമായിട്ടുള്ള വഴിയാണിത്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഈ കല്ല് ഇട്ടിട്ടുള്ള ഈ ഒരു ഫ്രണ്ട് ഭാഗത്തൊരു ഏഴ് സെൻറ്റ്, ഇത് വേറൊരാളുടെ പ്രോപ്പർട്ടിയാണ്. ഇത് വേണമെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ ജോയിൻ്റ് ആക്കിയിട്ട് വാങ്ങിക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഈ കല്ലിൻ്റെ പിന്നോട്ട് വരുന്ന ഇതാണ് മൊത്തത്തിൽ പതിമൂന്നര സെൻറ്റ് സ്ഥലം. ഈ പതിമൂന്നര സെൻറ്റ് സ്ഥലത്തിൻ്റെ പിൻഭാഗത്തായിട്ടാണ് നിലവിൽ വീട് വെച്ചിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗത്ത് ഒരു വീടും കൂടെ നിർമ്മിക്കാനുള്ള ഒരു ഏരിയ ഫ്രണ്ട് ഭാഗത്തുണ്ട്. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ ഓപ്പൺ സിറ്റ് ഔട്ടാണ്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയൊരു വീട് തന്നെയാണ് കേട്ടോ. അതായത് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. ഇതിൽ രണ്ട് ബെഡ്റൂം, ഒരു ലിവിങ് റൂം, വലിയൊരു hall, kitchen, work area, common bathroom, ഒരു ബാ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം വലിയൊരു വീടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് രണ്ട് എൻട്രൻസ് ആണ് വരുന്നത്. ഒന്ന് ഹാളിലേക്കും ഒന്ന് ലിവിങ് റൂമിലേക്കും. വീടിൻ്റെ ജനൽപ്പൊളികളും വാതിൽപ്പൊളികളൊക്കെ നല്ല വുഡിൻ്റെ കാതിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതൊന്നും റെഡിമെയ്ഡല്ല, നല്ല വുഡിൻ്റെ കാതിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പ്രൈമർ പെയിൻ്റ് അടിച്ചതാണ്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ഹാളാണ്. വീടിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ടു ബൈ ടു സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്. ഒരു എൽ ഷേപ്പിലുള്ളൊരു ഹാളാണ്. ഈ ഭാഗത്തായിട്ട് നമ്മൾക്കൊരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സെപ്പറേറ്റ് ഒരു വിങ്ങായി. ഹാൾ അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ഹാൾ തന്നെയാണ്. ചുമരിൽ വലിയ രീതിയിലുള്ളൊരു ഷോക്കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുകളിലേക്ക് ഇനി രണ്ടോ മൂന്നോ ബെഡ്റൂം കെട്ടണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. തറക്ക് അതിനുള്ള സ്ട്രെങ്ത് ഉണ്ട്. ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂമുണ്ട്. ഈ ഭാഗത്തായിട്ട് വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. നല്ല ഐവറി ഷെയ്ഡ്, ക്രീം ഷെയ്ഡിലുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. വെട്രിഫൈഡ് ടൈലാണ്.
ഇത് കോമൺ ബാത്റൂം. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. സാധാരണ നോർമൽ ഇന്ത്യൻ സ്റ്റൈലിലുള്ള സാധാരണ ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ലിവിങ് റൂം. നമുക്കിത് വേണമെങ്കിൽ ഒരു ബെഡ്റൂമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇത് കൂടാണ്ട് രണ്ട് ബെഡ്റൂം വേറെയും വരുന്നുണ്ട്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സൈസുണ്ട് കേട്ടോ. പന്ത്രണ്ട് പതിനൊന്ന് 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 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. രണ്ട് ഡോറാണ് ഇതിൽ വരുന്നത്. ഒന്ന് സിറ്റ് ഔട്ടിലേക്ക്, ഒന്ന് ഹാളിലേക്ക്. ഇത് മറ്റൊരു ബെഡ്റൂം. റൂമൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ട് തോന്നുന്നത് ഫർണിച്ചർ കൂടുതലാണ് ഇതിൽ. രണ്ട് അലമാരൊക്കെ ഇട്ടിട്ടുണ്ട്, ഒരു വലിയ കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇവിടെ രണ്ട് കട്ടിലാണ് ഇട്ടിട്ടുള്ളത് ഈ റൂമിൽ. ഈ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ഈ വീട് ഒരു കോട്ടും കൂടെ പെയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു കളർഫുൾ പെയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വീടായി. കാരണം ഇതിലെ മെറ്റീരിയൽസിൻ്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസില്ല. എല്ലാം നല്ല മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ജനൽപ്പൊളികളും വാതിൽപ്പൊളികളൊക്കെ നല്ല വുഡ് വെച്ചിട്ടും അതുപോലത്തെ നല്ല വെട്രിഫൈഡ് ടൈല്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. ഇങ്ങനെയുള്ള എല്ലാ ഭാഗവും നല്ല ക്ലിയർ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് ഇവിടെ ലീക്കിങ്ങോ അതുപോലെ തന്നെ ഒരു ചുമരിൻ്റെ അവിടെ സ്ക്രാച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളോ നമുക്ക് ഈ വീട്ടിൽ കാണാൻ സാധിക്കുന്നില്ല. നല്ല വൃത്തിയുള്ള വീട് തന്നെ, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇനി ഇതാണ് കിച്ചൺ. വുഡൻ രീതിയിലുള്ള മാറ്റ് ടൈലാണ് കിച്ചണിൽ കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ നിലവിൽ ആ ഡി സ്ലാബൊന്നും വാർത്തിട്ടില്ല. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊരു ഡൈനിങ് ഏരിയ ആയിട്ടാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. കിച്ചണോട് ചാരിയിട്ട് വലിയൊരു വർക്ക് ഏരിയ. ഇവിടെ പുകയില്ലാത്ത ആലു അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബ്, സിങ്ക്, അതുപോലെ തന്നെ ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ഷീറ്റിലിട്ട് അതൊക്കെ ടെറസ് ഇട്ട തന്നെയാണ്. ഇവിടെ ആയിട്ടൊരു ചെറിയ രീതിയിലുള്ളൊരു സ്റ്റോർ റൂം വരുന്നുണ്ട്. ജസ്റ്റ് വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണിച്ചു തരാം. ഇതിൽ വെള്ളത്തിനായിട്ട് സാധാരണ നാടൻ കിണറാണുള്ളത്, അത് പറയാൻ വിട്ടുപോയി. സാധാരണ വെള്ളം പറ്റാത്തൊരു കിണറുണ്ട്. മൂന്ന് തെങ്ങുണ്ട് ഇതിൽ, നല്ല കായ്ഫലമുള്ള മൂന്ന് തെങ്ങുണ്ട്. അതുപോലെ തന്നെ കവുങ്ങുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്. അടുക്കളയുടെ ഭാഗത്തായിട്ടാണ് കിണറിൻ്റെ സ്ഥാനം. വെള്ളം പറ്റാത്ത നല്ലൊരു കിണറാണ്, വലിയ താഴ്ചയൊന്നുമില്ല. ഇനി വീട്ടിലേക്ക് വേറൊരു എൻട്രൻസും കൂടെ ഉണ്ട്. നമ്മൾ ഫ്രണ്ടിലൂടെ ഒരു വഴി കണ്ടു. ഇത് കൂടാണ്ട് ഇതിലൂടെ കരിങ്കൽ കെട്ടിൻ്റെ പിന്നിൽ കൂടെ ആയിട്ട് ഒരു പത്തടി വഴിയുണ്ട്. കിണറ്റിലൊക്കെ നല്ല ക്ലിയർ വാട്ടറാണ്. സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. കാരണം ഇതിൻ്റെ പിൻഭാഗത്തൊക്കെ തോട്ടങ്ങളാണ്, കവുങ്ങും തോട്ടം അങ്ങനത്തെ തോട്ടങ്ങളാണ്. എല്ലാ ഭാഗവും ബൗണ്ടറിയൊക്കെ ഫുള്ള് ക്ലിയറാണ്. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. നല്ലൊരു ഏരിയയാണ്.
പതിമൂന്നര സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ട ഏകദേശം ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു സൂപ്പർ വീട്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഈ സ്ഥലത്തിൻ്റെ പിൻഭാഗത്തായിട്ടാണ് ഏകദേശം വീട് നിൽക്കുന്നത്. ഫ്രണ്ട് ഭാഗം കുറച്ച് ഏരിയ കുറച്ച് ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. നമുക്ക് ഒരു വീടും കൂടെ ഫ്രണ്ട് ഭാഗത്ത് വെക്കണമെങ്കിൽ അതിനുള്ളൊരു ഏരിയ ഫ്രണ്ട് ഭാഗത്തുണ്ട്. നല്ല വഴി സൗകര്യമുണ്ട്, വെള്ളം വറ്റാത്ത കിണറുണ്ട്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകളൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു സൂപ്പർ വീട്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ വെള്ളാമ്പ്രം കൊണ്ടോട്ടിൻ്റെ ഇടയിലായിട്ട് മെയിൻ സംസ്ഥാന പാതയിൽ മൊറയൂര് എന്ന് പറയുന്ന സ്ഥലം. ഈ മൊറയൂരിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ നമ്മളെ മിനിയൂട്ടി, ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് മിനിയൂട്ടി. ആ മിനിയൂട്ടി റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നര കിലോമീറ്റർ മൊറയൂരിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അരിമ്പ്ര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വഴി, വെള്ളം, അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ല വീട്, അത്യാവശ്യം സ്ഥലത്തിന് മാർക്കറ്റുള്ള നല്ലൊരു ഏരിയയിൽ നല്ലൊരു സൂപ്പർ വീട്, നല്ല നിരപ്പായിട്ടുള്ള നല്ലൊരു പ്ലേസ്, സൂപ്പർ വീട്. ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ, ഫോർട്ടി ടു ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ മുകളിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിൽ നമ്മൾ ഓൾറെഡി പരസ്യം കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാനുണ്ട്. ഓരോ ദിവസവും വൈകിട്ട് അഞ്ച് മണിക്ക് നമ്മൾ ഇതുപോലുള്ള ഒരുപാട് വീടുകൾ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ആ തൊട്ടടുത്തുള്ള ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഇതുപോലുള്ള ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.